അത് മതി. അതേ നിങ്ങളെ കൊണ്ട് കഴിയൂ എങ്കിൽ അത് മതി. അള്ളാഹ് നിങ്ങൾക്ക് സ്വർഗത്തിൽ കൊട്ടാരം തരും. മൻ ഖറഅ സൂറത്തുൽ ഇഖ്ലാസ് 11 മറ ബഅദ കുല്ലി സ്വലാ. ഫർള് നിസ്കാരം കഴിയുമ്പോ 11 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതിയാൽ അള്ളാഹു സ്വർഗത്തിൽ ഒരു വീട് പണി തരും. ഏയ് വേണ്ട വേണ്ട, നമുക്കതൊന്നും വേണ്ട, ആവശ്യമില്ല ആവശ്യമില്ല, ഞാൻ ദുബായി പോയി ഉണ്ടായിക്കോളാം. എന്നാൽ ഈ 11 ഖുൽ ഹുവല്ലാഹു എന്നെ കൊണ്ടുപോകാൻ പറ്റൂല. നമ്മൾ ഓതുന്നുണ്ടോ? എവിടെയെങ്കിലും ചെന്നാലേ, ഏതെങ്കിലും സ്ഥലങ്ങളിൽ ചെന്നാൽ ഇങ്ങനെ വെറുതെ വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നൊരു മനുഷ്യനെ പറ്റി കേട്ടാൽ ആ നാട് മൊത്തം ബ്ലോക്കാണ്, അടുക്കാൻ പറ്റൂല. അള്ളാഹു പറയാ, 11 ഖുൽ ഹുവല്ലാഹു അഹദിന് ഞാൻ ഉണ്ടാക്കി തരാം. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദൻ നുക്സിറു യാ റസൂലല്ലാഹ്, നബിയെ ഞങ്ങൾ ഇനി ഒരുപാട് ഖുൽ ഹുവല്ലാഹു ഓതാൻ പോവാണ്, 11 ഖുൽ ഹുവല്ലാഹു അഹദ്.